Movie ബ്രാൻഡിലേക്ക് സ്വാഗതം. കാതോട് കാതോരം, കുട്ടേട്ടൻ സംഘം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെ ഇഷ്ട നായികമാരിൽ ഒരാളായി മാറിയ നടിയാണ് സരിത. ജന്മം കൊണ്ട് ആന്ധ്ര സ്വദേശിനിയാണെങ്കിലും തമിഴ് ഇൻഡസ്ട്രിയിൽ വേരുറപ്പിച്ച താരം കൂടിയായിരുന്നു സരിത. കന്നഡ, മലയാളം, തെലുഗു തുടങ്ങിയ ഭാഷകളിലും തന്റേതായ ഇടം നടി കണ്ടെത്തി. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സരിത വെളുത്തിരയിലേക്ക് മടങ്ങിയെത്തിയത് തമിഴ് യുവതാരം ശിവകാർത്തികേയൻ നായകനാകുന്ന മാവീരൻ എന്ന സിനിമയിലാണ്. നടൻ മുകേഷും ആയിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് സരിത അഭിനയ ജീവിതം അവസാനിപ്പിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് മക്കൾ കൂടി ജനിച്ചതോടെ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത നടി അഭിനയത്തിൽ നിന്ന് മാത്രം മാറി നിൽക്കുകയായിരുന്നു. മുകേഷിനു മുൻപ് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ ആ ബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു. അടുത്തിടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ച സരിതയുടെ ചില വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിനിടെ ഒരു അഭിമുഖത്തിൽ സിനിമയിൽ നിന്ന് മാറി നിൽക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നടി തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയൊരു ഇടവേള സൃഷ്ടിച്ചത് ഞാൻ തന്നെയാണെന്നാണ് സരിത പറയുന്നത്. അതിന് കാരണം മാതൃത്വമാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഒരു അമ്മയായി എന്റെ കടമകൾ നിർവഹിക്കുവാൻ തന്നെ സമയം തികയാത്ത അവസ്ഥയിലായിരുന്നു. എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെ ഒരു കാലഘട്ടം ജീവിതത്തിൽ ഉണ്ടാകും. എന്റെ ജീവിതത്തിൽ ഞാൻ വളരെയധികം ആസ്വദിച്ച കാലഘട്ടമായിരുന്നു അതൊക്കെ. സിനിമയാണ് എനിക്ക് ജീവിതം, എല്ലാം അതുതന്നെയാണ്. പക്ഷേ ഒരു അമ്മ എന്ന നിലയിൽ കുട്ടികൾക്കല്ലേ മുൻഗണന നൽകേണ്ടത്. അതിനായി ഈ കാലഘട്ടത്തിൽ ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് അഭിനയിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പകരം സിനിമയിൽ കഥാപാത്രങ്ങൾക്ക് ഡബിംഗ് ചെയ്തിരുന്നു. അങ്ങനെ സജീവമായതുകൊണ്ട് സിനിമയും ഞാനും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി. ഞാൻ അഭിനയിച്ചിരുന്ന കാലഘട്ടവും ഇപ്പോഴത്തെ കാലവും തമ്മിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. എത്ര അഡ്വാൻസ്ഡ് ടെക്നോളജികൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ക്രാഫ്റ്റായി ഒന്നും മിസ് ചെയ്യുന്നില്ല. പക്ഷേ അന്നത്തെ സംവിധായകരെയും നിർമ്മാതാക്കളെയും സഹനടി നടന്മാരിൽ പലരെയും ഇന്നില്ല. അവരെ ഞാൻ മിസ് ചെയ്യാറുണ്ടെന്ന് സരിത പറയുന്നു. ഒഴിവ് സമയം കിട്ടുമ്പോൾ ഞാൻ അഭിനയിച്ച സിനിമകൾ വീണ്ടും കാണാറുണ്ട്. ഞാൻ അഭിനയിച്ചതിൽ ചില സിനിമകൾ ഇന്നും കണ്ടില്ല. അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. മാത്രമല്ല എന്റെ സിനിമകൾ മക്കൾക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ അവർ എന്റെ സിനിമ കണ്ടിട്ട് വളരെ ഇമോഷണൽ ആവും. എന്റെ അമ്മ എല്ലാ പടത്തിലും ദുഃഖപുത്രിയെ അഭിനയിച്ചിരിക്കുന്നത് എന്നവർ ചോദിക്കുമെന്നും സരിത പറയുന്നുണ്ട്. സിനിമയിൽ സജീവമാകുന്നതിന് മുൻപ് തന്നെ സരിത വിവാഹം കഴിച്ചിരുന്നു. പതിനാറ് വയസ്സുള്ളപ്പോഴായിരുന്നു സരിതയുടെ ആദ്യ വിവാഹം. തെലുങ്ക് നടനായ വെങ്കട സുബ്ബയ്യയായിരുന്നു സരിതയുടെ ആദ്യ ഭർത്താവ്. ഈ ദാമ്പത്യത്തിന് വെറും ആറുമാസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഭിപ്രായ ഭിന്നതയെ തുടർന്ന് വെങ്കട സുബ്ബയ്യയും സരിതയും വേർപിരിഞ്ഞു. ആദ്യ വിവാഹബന്ധം തകർന്നത് സരിതയെ മാനസികമായി ഏറെ തളർത്തിയിരുന്നു. ഈ മാനസിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ നേടാൻ സരിത സിനിമയിൽ വളരെ സജീവമായി. P C three six nine എന്ന സിനിമയിലൂടെയാണ് മുകേഷും സരിതയും തമ്മിൽ അടുപ്പത്തിലാകുന്നത്. ആദ്യമൊക്കെ ഇരുവരും തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. പിന്നീട് ഇത് കടുത്ത പ്രണയമായി മാറി. തനിയാവർത്തനം എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ ഭാര്യ സരിതയും മമ്മൂട്ടിയുടെ അനിയനായ മുകേഷും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. ഈ സിനിമയുടെ സെറ്റിലാണ് മുകേഷും സരിതയുമുള്ള പ്രണയം തീവ്രതയിലേക്ക് എത്തിയത്. മമ്മൂട്ടിയും ഈ പ്രണയത്തിന് സാക്ഷിയാണ്. ഒടുവിൽ മുകേഷും സരിതയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
ഇരുവരുടെ പ്രണയവും വിവാഹവും തെന്നിന്ത്യൻ സിനിമാ ലോകം വലിയ ആഘോഷമാക്കി. മുകേഷിനെ വിവാഹം ചെയ്തതോടെ സരിത അഭിനയം നിർത്തി കുടുംബജീവിതത്തിലേക്ക് കടന്നു. പക്ഷേ സന്തോഷം നിറഞ്ഞ ദാമ്പത്യ ജീവിതം പ്രതീക്ഷിച്ചു പോയ സരിതയ്ക്ക് മുകേഷിനൊപ്പമുള്ള ജീവിതം വേദനകൾ നിറഞ്ഞതായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് സരിത താൻ അനുഭവിച്ച ദുരിതങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ മലയാളികൾ അമ്പരന്നു. അത്രത്തോളം ക്രൂരമായിട്ടാണ് ഭർത്താവ് mukesh തന്നോട് പെരുമാറിയിരുന്നതെന്നാണ് സരിത അന്ന് വെളിപ്പെടുത്തിയത്.